ആലപ്പുഴ നെഹ്റു ട്രോഫി ജലോത്സവം ആലപ്പുഴ നഗരം ഉത്സവാന്തരീക്ഷത്തിലേക്ക്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ചയാണ് ആലപ്പുഴ പുന്നമടക്കായലിൽ നെഹ്റു ട്രോഫി ജലമേള നടക്കുന്നത്. പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ എഴുപത്തിനാല് വള്ളങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. ചുണ്ടൻ വള്ളങ്ങളുടെ തുഴച്ചിൽ പരിശീലനം തുടരുന്നു. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആലപ്പുഴ ജില്ലാ കളക്ടർ.
സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടിനാണ് ഉദ്ഘാടന ചടങ്ങ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹു സംസ്ഥാന മന്ത്രിമാർ, ജില്ലയിലെ ബഹു എം പിമാർ, എം എൽ എമാർ തുടങ്ങിയവർ പങ്കെടുക്കും. നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഓഗസ്റ്റ് പത്തിന് നമ്മൾ വള്ളംകളി നടത്താനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. ഇന്നലെ വയനാട്ടിലെ ലാൻഡ് സ്ലൈഡുമായിട്ട് ബന്ധപ്പെട്ട ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ ദിവസങ്ങളത് മാറ്റിവെക്കുകയും സെപ്റ്റംബർ ഇരുപത്തെട്ടിലേക്ക് ബഹുമാനപ്പെട്ട സി എമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് മാറ്റിവെച്ചത്. നമ്മളിപ്രാവശ്യം ആഘോഷങ്ങൾക്ക് ഒന്നും തന്നെ വേണ്ടാന്നുള്ളൊരു നിർദ്ദേശം ഗവൺമെൻറ് ഭാഗത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ ചെയ്യുന്ന സാംസ്കാരിക കമ്മിറ്റി തലത്തിലുള്ള എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള വിവിധ പരിപാടികളും സാംസ്കാരിക ഘോഷയാത്രയും അതോടൊപ്പം തന്നെ പാർശ്വ കമ്മിറ്റിയുടെ സംഘടിപ്പിക്കാറുള്ള വഞ്ചിപ്പാട്ട് മത്സരവും ഇവയെല്ലാം നമ്മൾ ഇപ്രാവശ്യം വേണ്ടാന്ന്, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ അതോടൊപ്പം തന്നെ പ്രചാരണ രംഗത്ത് നമ്മൾ കാതലായ മാറ്റങ്ങൾ ഇപ്രാവശ്യം വരുത്തിയിട്ടുണ്ട്. പ്രചാരണ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മൾ കേരളത്തിന് പുറത്തേക്ക് മുസിയാർ ഉൾപ്പെടെയുള്ള മേഖലകൾ ഉൾപ്പെടെ നമ്മുടെ എയർപോർട്ട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രചാരണത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇപ്രാവശ്യത്തെ ടൈറ്റിൽ സ്പോൺസറായിട്ട് വന്നിരിക്കുന്നത് റോയൽ എൻഫീൽഡ് കമ്പനിയാണ്. നമുക്ക് അതോടൊപ്പം തന്നെ മറ്റ് ചെറിയ സ്പോൺസേഴ്സ് നമുക്കിതോടൊപ്പം ഉണ്ട്. നമ്മൾ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്രാവശ്യം നമ്മൾ അവലംബിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്പീഡ് ബോട്ടുകളുടെ സഞ്ചാരത്തിലും ഡ്രോണുകളുടെ ഉപയോഗത്തിലും കർശന നിയന്ത്രണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റിന്റെ വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾ വഴിയും അതോടൊപ്പം തന്നെ bank of Baroda, S B I എന്നീ ബാങ്കുകളുടെ ഓൺലൈൻ ടിക്കറ്റും വിൽപ്പന പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് നിരവധി സ്പോൺസർമാരുടെ സപ്പോർട്ടും വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. നമ്മുടെ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇപ്രാവശ്യം ഏകദേശം എഴുപത്തിനാല് വള്ളങ്ങളാണ് പങ്കെടുക്കുന്നത്. ഒൻപത് വിഭാഗങ്ങളിലായിട്ട് എഴുപത്തിനാല് വള്ളങ്ങളാണ് ഇപ്രാവശ്യം പങ്കെടുക്കുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ വിഭാഗം പത്തൊൻപത് വള്ളങ്ങളുണ്ട്. ചുരുളന് മൂന്നെണ്ണം, ഇരുട്ടുകുത്തി എ ഗ്രേഡിൽ നാലെണ്ണം, ഇരുട്ടുകുത്തി ബി ഗ്രേഡിൽ പതിനാറ് വള്ളങ്ങൾ, ഇരുട്ടുകുത്തി സി ഗ്രേഡിൽ പതിനാല് വള്ളങ്ങൾ, വെപ്പ് എ ഗ്രേഡ് ഏഴ് വള്ളങ്ങൾ, വെപ്പ് ബി ഗ്രേഡ് നാല്, തെക്കനോടി തറ മൂന്ന്, തെക്കനോടി കെട്ട് നാല് എന്നിങ്ങനെയാണ് ഈ എഴുപത്തിനാല് വള്ളങ്ങൾ മത്സരിക്കുന്നത്.
നമ്മൾ രാവിലെ കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെയാണ് ഈ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ആ, ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സാണ് ആദ്യം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ആ, ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമാവും ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. അതിനുശേഷം വള്ളം ആ, ഫൈനൽ മത്സരങ്ങൾ ആരം- ആ, അതോടൊപ്പം തന്നെ നടക്കും. നമ്മൾ.
ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് ഉദ്ഘാടന ചടങ്ങ് നടക്കും. തുടർന്ന് ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കും. അഞ്ച് ഹീറ്റ്സുകളിലായി പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. ഹീറ്റ്സിൽ മികച്ച സമയത്തിൽ ഫിനിഷ് ചെയ്യുന്ന നാല് ചുണ്ടൻ വള്ളങ്ങൾ ഫൈനലിന് യോഗ്യത നേടും. ചെറുവള്ളങ്ങളുടെയും ചുണ്ടൻ വള്ളങ്ങളുടെയും ഫൈനൽ മത്സരം വൈകിട്ട് നാല് മുതൽ ആരംഭിക്കും. ജലമേളയ്ക്കായി പുന്നമടയിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. താൽക്കാലിക ഗ്യാലറികളുടെയും നെഹ്റു പവലിയനിലെയും ഒരുക്കങ്ങൾ വെള്ളിയാഴ്ചയോടെ പൂർത്തിയാകും. യന്ത്രവൽകൃത സ്റ്റാർട്ടിങ്ങും ഫോട്ടോ ഫിനിഷിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സീഡിറ്റ് തയ്യാറാക്കിയ ഹോളോഗ്രാം പതിപ്പിച്ച ടിക്കറ്റുകളുമായി എത്തുന്നവർക്ക് മാത്രമാകും പ്രവേശനം. സുരക്ഷയ്ക്കായി പുന്നമടയിലും പരിസരങ്ങളിലുമായി ആയിരത്തി എണ്ണൂറ് പോലീസുകാരെ വിന്യസിക്കും. നിലവിൽ അൻപത് ലക്ഷം രൂപയുടെ ടിക്കറ്റുകളാണ് വിൽപ്പന നടത്തിയത്. വള്ളംകളിക്കായി കെ എസ് ആർ ടി സിയും ജലഗതാഗത വകുപ്പും പ്രത്യേക സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കിഷൻ, ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ സുമേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Alappuzha.